തെരഞ്ഞെടുപ്പ് തിരിച്ചടികളുടെ പശ്ചാത്തലത്തിൽ പാർട്ടി പ്രവർത്തനങ്ങളും നയവും വിലയിരുത്താൻ ദേശീയ നേതാക്കളെത്തുന്നു. A I C C general secretary Mukul വാസ്നിക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ജില്ലകളിൽ ചർച്ചയ്ക്കായി എത്തുന്നത്. ഓരോ ജില്ലകളിലും പ്രധാനപ്പെട്ട നേതാക്കളുമായി സംഘം ആശയവിനിമയം നടത്തും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തുടർന്നുള്ള സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കനത്ത തിരിച്ചടി നേരിട്ട സാഹചര്യത്തിലാണ് സംഘടനാപരമായ പ്രശ്നങ്ങൾ പരിശോധിക്കാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചത്. പി സി സികളുടെ ചുമതലയുള്ള A I C C general സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇതിനായി ഓരോ സംസ്ഥാനത്തുമെത്തി പ്രവർത്തകരുമായി സംവദിക്കും. A I C C general secretary Mukul Wasnik, secretary Deepak Babaria എന്നിവരടങ്ങിയ സംഘമാണ് കേരളത്തിലെ ചർച്ചായോഗങ്ങളിൽ പങ്കെടുക്കുക. നാളെ കാസർഗോഡ് പരിപാടിക്ക് തുടക്കമിടും. മണ്ഡലം ബ്ലോക്ക് പ്രസിഡന്റുമാർ, ഡി സി സി ഭാരവാഹികൾ, പാർട്ടി ജനപ്രതിനിധികൾ എന്നിവരെ പങ്കെടുപ്പിച്ചാകും യോഗങ്ങൾ. പ്രത്യേകമായ ചോദ്യാവലിയും നേതാക്കൾക്ക് നൽകും. പാർട്ടി പ്രവർത്തന രീതിയിലെ അപാകതയാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. നയസമീപനങ്ങളിലെ വീഴ്ചകളും പരിശോധിക്കും. പാർട്ടി പിന്തുടരുന്ന നയങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്ന അന്വേഷണവും നേതാക്കൾ നടത്തുന്നുണ്ട്. ആദ്യഘട്ടമായി തൃശൂർ വരെയാകും പര്യടനം. രണ്ടാം ഘട്ടമായി ഫെബ്രുവരി പന്ത്രണ്ടിന് സംഘം വീണ്ടും കേരളത്തിലെത്തും. K P C president V M സുധീരനും സംഘത്തിനൊപ്പം എല്ലാ ജില്ലകളിലും എത്തും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.